ട്രക്കിലും ട്രാക്കിലും അദ്ധ്യായം 16, കേരളത്തിലെ നക്സൽ സമരങ്ങൾ ഭാഗം 2. ഇതിൻ്റെ ഒന്നാം ഭാഗം കേൾക്കാത്തവരുണ്ടെങ്കിൽ അതുകൂടി കേട്ടെങ്കിൽ മാത്രമേ ഈ ചരിത്രം പൂർണ്ണമാവുകയുള്ളൂ. ഒന്നാം ഭാഗം ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കഥ തുടരാം. പോലീസിനെ പേടിച്ച് കുടകിലേക്ക് നാടുവിട്ട ഞാൻ 1.5 വർഷത്തോളം അവിടെ തന്നെയായിരുന്നു. കുടകിലെ എൻ്റെ ജീവിതാനുഭവങ്ങളെപ്പറ്റി പറയാൻ നിന്നാൽ നക്സൽ കഥകളുടെ ഗാംഭീര്യം നഷ്ടപ്പെടുമെന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഞാനതിന് മെനക്കെടുന്നില്ല. പിന്നീട് ഒരിക്കലാവാം. 1.5 വർഷത്തിന് ശേഷം കുടകിൽ നിന്നും തിരിച്ചെത്തിയപ്പോഴേക്കും നാട്ടിലെ സ്ഥിതി ശാന്തമായിരുന്നു. വർഗീസിനെ വെടിവെച്ചു കൊന്നതുകൊണ്ടോ കക്കയം ക്യാമ്പിൽ രാജനെ ഉരുട്ടിക്കൊന്നതുകൊണ്ടോ ഭീകരമായ മർദ്ദനമുറകൾ നടത്തിയതുകൊണ്ടോ സഖാക്കളിലെ വിപ്ലവവീര്യം ഇല്ലാതാക്കാൻ പോലീസിനോ ഭരണകൂടത്തിനോ കഴിഞ്ഞില്ല. എന്നെപ്പോലെ കുറച്ചുപേർ ഒളിച്ചോടിയെങ്കിലും പോലീസിനെയോ കോടതിയെപ്പോലുമോ ഭയമില്ലാത്ത നിരവധി ചെറുപ്പക്കാർ രംഗത്ത് വന്നു. അനീതിക്കെതിരെ അവർ പ്രതികരിച്ചു. കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥരും ഗുണ്ടകളുമൊക്കെ അവരെ ഭയപ്പെട്ടു. അനീതിയും അക്രമവും കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കാൻ അവർക്ക് ആൾക്കൂട്ടത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. വിവാദമായ പേരിയ മരമുറി കേസിൽ രാത്രിയുടെ മറവിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്ന തടിലോറി അർദ്ധരാത്രിയിൽ തടഞ്ഞു നിർത്തിയത് വരയാൽ സ്വദേശി സേവ്യർ സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കായിരുന്നു. തരുവണ സ്വദേശി അയൂബ്, ഒണ്ടയങ്ങാടി ജയൻ, ഗോപി, എള്ളിൽ ബഷീർ, മൊയ്തീനിക്ക തുടങ്ങി കുറച്ചുപേർ മാനന്തവാടിയിലും പരിസരങ്ങളിലുമായി നിരവധി പൊതുപ്രശ്നങ്ങളിൽ ഇടപെടുകയും സമരങ്ങൾ നടത്തുകയും ചെയ്തു. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് കുഴുവേലി വിജയൻ നിരാഹാര സമരം നടത്തിയത് 11 ദിവസം. സമരം ചെയ്യാനും ജയിൽവാസം അനുഭവിക്കാനും വിരലിലെണ്ണാവുന്ന ചെറുപ്പക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പൊതുജനത്തിൻ്റെ പിന്തുണ മുഴുവൻ അവർക്കായിരുന്നു. അധികം താമസിയാതെ ബസ്സിൽ പണി കിട്ടി ഞാൻ കോഴിക്കോട്ടേക്ക് പോയി. ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം എനിക്ക് അസാധ്യമായിരുന്നു. ജനങ്ങൾ വിപ്ലവത്തിന് തയ്യാറാണ്, മരിക്കാൻ തയ്യാറായി ഉടുമുണ്ടും ഷർട്ടും മാത്രമിട്ട് കുടുംബത്തെ ഉപേക്ഷിച്ച് വരിക എന്നതായിരുന്നു കുന്നിക്കൽ നാരായണൻ്റെ ആഹ്വാനം. ജന്മം നൽകിയ മാതാപിതാക്കളെ പട്ടിണിയിലാക്കി നാട് നന്നാക്കാനായി ഇറങ്ങുന്നതിനോട് എനിക്കൊരിക്കലും യോജിപ്പുണ്ടായിരുന്നില്ല. 2-ഓ 3-ഓ വർഷം കോഴിക്കോട് ജോലി ചെയ്തതിനു ശേഷം വീണ്ടും ഞാൻ തിരിച്ചു മാനന്തവാടിയിലെത്തി. TUCI എന്ന പേരിൽ CPIML red ഫ്ലാഗിൻ്റെ കീഴിലുള്ള മോട്ടോർ തൊഴിലാളി യൂണിയൻ ഞാനും ജയനും ചേർന്ന് മാനന്തവാടിയിലും ആരംഭിച്ചു. അധികകാലം അതും മുന്നോട്ട് പോയില്ല. പതുക്കെ പതുക്കെ ഭൂരിഭാഗം ചെറുപ്പക്കാരും വിപ്ലവമോഹങ്ങൾ ഉപേക്ഷിച്ച് ഒരു ജോലി കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ അപ്പോഴേക്കും നിരവധി ചെറുപ്പക്കാരുടെ വിദ്യാഭ്യാസം പകുതി വഴിയിൽ മുടങ്ങിക്കഴിഞ്ഞിരുന്നു. പിന്നീട് ജയൻ KSRTCയിൽ ഡ്രൈവറായി, അയ്യൂബ് ഒരു കൃഷി ഫാം വിജയകരമായി നടത്തിക്കൊണ്ടുപോകുന്നു. നക്സൽ വർഗീസിൻ്റെ സഹോദരൻ്റെ പുത്രൻ അരീക്കാട് വർഗീസ് മാനന്തവാടി കോടതിയിൽ അഭിഭാഷകനായി. സേവ്യർ സെബാസ്റ്റ്യൻ കൃഷിയിലേക്ക് തിരിഞ്ഞു. മാനന്തവാടിയിൽ നിന്ന് ആലാറ്റിൽ, മുതിരേരി, കൽപ്പറ്റ തുടങ്ങി വയനാട്ടിലെ പല റൂട്ടുകളിലും ബസ് കണ്ടക്ടറായി ഞാൻ ജോലി ചെയ്തു. പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രധാന പ്രതിയായ തേറ്റമല കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ മകൻ മനോജായിരുന്നു കുറച്ചുകാലം എൻ്റെ കൂടെ ഡ്രൈവർ. പിന്നീട് മനോജ് ഗൾഫിലേക്ക് പോയി, ഞാൻ ബോംബെയിലേക്കും. ആസാം, പഞ്ചാബ് തുടങ്ങിയ ദീർഘദൂര റൂട്ടുകളിൽ കണ്ടെയ്നർ ലോറിയിൽ ഞാൻ ഡ്രൈവറായി ജോലി ചെയ്തു. മഹാരാഷ്ട്രയുടെയും ഛത്തീസ്ഗഡിൻ്റെയും അതിർത്തി പ്രദേശമായ ഗച്ചിറോളി വനമേഖലയിൽ വെച്ച് യഥാർത്ഥ മാവോവാദികളെ നേരിൽ കാണാനിടയായി. ലോറികൾ തടഞ്ഞു നിർത്തി ഓരോ വണ്ടിയിൽ നിന്നും 500 രൂപ വീതം നിർബന്ധ പിരിവ് വാങ്ങുകയായിരുന്നു അവർ. ഇന്ത്യൻ ചക്രവാളത്തിൽ ഇടിമുഴക്കമുണ്ടായെങ്കിലും വസന്തം വിരിഞ്ഞില്ല. ചൂഷകരായ ജന്മിമാർ ഇല്ലാതായി. കള്ളക്കടത്തിലൂടെയും അഴിമതിയിലൂടെയും സമ്പത്ത് സ്വരുക്കൂട്ടി രാഷ്ട്രീയ നേതാക്കളും തൊഴിലാളി നേതാക്കളും പഴയ ജന്മിമാരുടെ നിലവാരത്തിലെത്തി.
എതിർക്കുന്നവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി തല്ലാനും കൊല്ലാനും മടിയില്ലാത്ത ഗുണ്ടാസംഘങ്ങളെ അവർ വളർത്തിയെടുത്തു. കൊള്ളരുതായ്മകളെ ന്യായീകരിക്കാൻ വേണ്ടി ചാനലുകളിൽ അന്തിച്ചർച്ചയ്ക്ക് പണവും പദവിയും നൽകി പലരെയും അവർ വിലക്കെടുത്തു. ചെറുപ്പത്തിൽ എന്നെ ആവേശം കൊള്ളിച്ച നക്സൽ നേതാക്കളെയും ആ കൂട്ടത്തിൽ ഞാൻ കണ്ടു. സ്വകാര്യ സ്വത്ത് ഇല്ലായ്മ ചെയ്യുക, ചൂഷണം നിർത്തുക, സമ്പത്ത് മുഴുവൻ രാജ്യത്തിൻ്റെ സ്വത്തായി മാറുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ പഠിപ്പിച്ചവർ ഒരു കൊച്ചു പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയവനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ സഹതാപം തോന്നി. കലാലയത്തിനുള്ളിൽ സ്വന്തം സഹപാഠിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയവരെ ന്യായീകരിക്കാനായി വരാനും അവർക്കൊരു മനസാക്ഷിക്കുത്തുമുണ്ടായില്ല. സമ്പത്ത് മുഴുവൻ രാജ്യത്തിൻ്റെ സ്വത്തായി മാറിയില്ല, രാഷ്ട്രീയ നേതാക്കളുടെയും കള്ളക്കടത്തുകാരുടെയും സ്വത്തായി മാറി. യഥാർത്ഥത്തിൽ ആരായിരുന്നു കേരളത്തിലെ നക്സലുകൾ? ഈശ്വരവിശ്വാസമില്ലാത്തവർ, പരലോക ജീവിതത്തിൽ വിശ്വാസമില്ലാത്തവർ, സഹജീവികൾക്ക് വേണ്ടി ജീവൻ ത്യജിക്കാൻ തയ്യാറായവർ, പാവപ്പെട്ട ഒരു ജനതയ്ക്ക് വേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ച് സ്വയം എരിഞ്ഞടങ്ങിയ നിരവധി ജന്മങ്ങൾ. കട്ടൻ ചായയും പരിപ്പുവടയും ചുണ്ടിലെരിയുന്ന ബീഡിയും മാത്രമായി ദിവസങ്ങൾ തള്ളി നീക്കിയപ്പോൾ അവർക്ക് വിശപ്പ് തോന്നിയില്ല. പക്ഷേ ആദിവാസി കുടിലുകളിലെ കുഞ്ഞുങ്ങൾ വിശന്നു കരഞ്ഞപ്പോൾ അവർക്ക് സഹിച്ചില്ല. പോലീസിൻ്റെ അടിയും ഇടിയും കൊണ്ടപ്പോൾ അവരുടെ ശരീരം വേദനിച്ചില്ല. പക്ഷേ ജന്മിമാരും അവരുടെ ഗുണ്ടകളും ചേർന്ന് അന്നന്നത്തെ ഭക്ഷണത്തിനു വേണ്ടി ജോലി ചെയ്യുന്ന തൊഴിലാളികളെ മർദ്ദിച്ചപ്പോൾ അവരുടെ മനസ്സും ശരീരവും വേദനിച്ചു. അവർ പ്രതികരിച്ചു. ശബ്ദിക്കാൻ ധൈര്യമില്ലാത്തവരുടെ ശബ്ദമായി മാറി സഹജീവികൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചപ്പോൾ നിരവധി പേർ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും തോക്കിനിരയായി. പലരെയും രാഷ്ട്രീയ നേതാക്കളുടെ ഗുണ്ടകൾ കൊലപ്പെടുത്തി. നിരവധി പേർ പോലീസിൻ്റെ മർദ്ദനം അതിജീവിക്കാനാവാതെ മരണമടഞ്ഞു. പാവപ്പെട്ടവർക്ക് വേണ്ടി രക്തസാക്ഷികളായവരെ ഭരിക്കുന്നവർ കുലംകുത്തികളെന്ന് വിളിച്ചു. തല്ലാനും കൊല്ലാനും മുമ്പിൽ നിന്നവരെ അവർ രക്ഷാപ്രവർത്തകരെന്ന് വിശേഷിപ്പിച്ചു. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച രാഷ്ട്രീയ നേതാക്കൾ തങ്ങൾക്ക് ഓശാന പാടാനായി അപ്പക്കഷ്ണങ്ങൾ എറിഞ്ഞുകൊടുത്തുകൊണ്ട് കുറേ അണികളെയും ഒപ്പം നിർത്തി. കാവൽ നായ്ക്കളുടെ ജോലി വളരെ ഭംഗിയായി അവർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്ത് നടക്കുന്ന പല സംഭവവികാസങ്ങളും ഇത്തരം ആളുകൾ അറിയുന്നേയില്ല. കാരണം മത നേതാക്കളോ രാഷ്ട്രീയ നേതാക്കളോ നിർദ്ദേശിക്കുന്ന പത്രമാധ്യമങ്ങൾ മാത്രമേ ഇവർക്ക് കാണാൻ അവകാശമുള്ളൂ. പ്രതികരണശേഷി നഷ്ടപ്പെട്ട വലിയൊരു ജനസമൂഹത്തെ ബോധവൽക്കരിക്കാതെ തങ്ങൾ കുറച്ചുപേർ വിപ്ലവം നടത്തിയതുകൊണ്ട് ഇവിടെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാവാം നക്സൽ നേതാക്കളിൽ ഭൂരിഭാഗവും തങ്ങളിലേക്ക് തന്നെ ഒതുങ്ങി. കെ വേണു കമ്മ്യൂണിസം തന്നെ ഉപേക്ഷിച്ചു. ഫിലിപ്പം പ്രസാദ് സായിബാബ ഭക്തനായി. കേരളത്തിലെ ആദ്യത്തെ നക്സൽ ആക്രമണമായ തലശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ ആദ്യത്തെ ബോംബെറിഞ്ഞ വെള്ളത്തൂവൽ സ്റ്റീഫൻ സുവിശേഷ പ്രസംഗനായി. പിന്നീട് പുരോഹിതന്മാരിൽ ചിലർ യേശുവിനെ വീണ്ടും വീണ്ടും ക്രൂശിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ജനക്കൂട്ടത്തോട് വിളിച്ചു പറഞ്ഞു. പക്ഷേ ജനങ്ങൾക്ക് വിശ്വാസം പഴയ നക്സൽ നേതാവിനേക്കാൾ പുരോഹിതന്മാരിൽ തന്നെയായിരുന്നു. 75 വയസ്സിനോട് അടുക്കുന്ന അദ്ദേഹം സുവിശേഷ വേലയും നിർത്തി തയ്യൽ പണിയെടുത്ത് ജീവിക്കുന്നു. 95 വയസ്സുള്ള വാസുവേട്ടൻ തൻ്റെ ഒറ്റമുറി പീടികയിൽ കുടയുണ്ടാക്കി ജീവിക്കുന്നു. അജിത കോഴിക്കോട് അന്വേഷി എന്ന സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനവുമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങളൊക്കെ ഏറെ സ്നേഹിച്ചിരുന്ന മൊയ്തീനിക്ക പാലിയേറ്റീവ് വളണ്ടിയറായി കുറേക്കാലം സേവനം ചെയ്തു. നാട്ടിലെ അഴിമതിയും അക്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് പോലും താങ്ങാനാവാത്തതുകൊണ്ടാവാം ഓർമ്മശക്തി നശിച്ച് അൽഷിമേഴ്സ് ബാധിതനായി പിന്നീട് മരണത്തിന് കീഴടങ്ങി.
നമ്മൾ ഒരു തോറ്റ ജനതയാണെന്ന് എഴുതി വെച്ചതിന് ശേഷം 1984 ജൂലൈ മാസത്തിൽ തീവണ്ടിക്ക് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്ത സുബ്രഹ്മണ്യദാസ്. ബഹുമാനപ്പെട്ട സഖാവെ, തോറ്റാലും ജയിച്ചാലും നിങ്ങളൊക്കെ മനുഷ്യസ്നേഹികളായിരുന്നു എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. കേരളത്തിലെ നക്സൽ വിപ്ലവങ്ങൾ ശരിയായിരുന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒറ്റവാക്കിൽ ഉത്തരം പറയാൻ കഴിയുന്ന ഒരു ചോദ്യമല്ല അത്. 1970-ന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിൽ വയനാട്ടിലെ ആദിവാസികളുടെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. വയനാട്ടിലെ ആദിവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് വള്ളിയൂർക്കാവ് അമ്പലത്തിലെ ആറാട്ട് ഉത്സവം. ഈ ഉത്സവത്തിന് വയനാട്ടിലുള്ള എല്ലാ ആദിവാസികളും എത്തിച്ചേരുക പതിവാണ്. ആ പതിവ് ഇന്നും തുടരുന്നു. വള്ളിയൂർക്കാവിലെ ഉത്സവ സ്ഥലത്ത് വെച്ച് ജന്മിമാർ ആദിവാസികളെ അടിമപ്പണം കൊടുത്ത് വാങ്ങുകയായിരുന്നു പതിവ്. മാലയും വളയുമൊക്കെ വാങ്ങാൻ കൊതിയോടെ നിൽക്കുന്ന ആദിവാസി സ്ത്രീകളെ പണം കൊടുത്ത് അവർ വശീകരിക്കുന്നു. ആണുങ്ങളെ മദ്യം കൊടുത്ത് വശത്താക്കുന്നു. കബനി നദിയുടെ തീരത്ത് വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ആൽമരച്ചോട്ടിൽ വള്ളിയൂരമ്മയുടെ മുമ്പിൽ വെച്ച് അന്നു മുതൽ ഒരു വർഷത്തേക്ക് അവർ ജന്മിമാരുടെ അടിമകളായി മാറുന്നു. ജന്മിയുടെ വയലിൽ ഒരു പകൽ മുഴുവൻ പണിയെടുത്താൽ കിട്ടുന്നത് 2 സേറ് നെല്ല്. സന്ധ്യ മയങ്ങുന്നതുവരെ പണിയെടുത്തതിന് ശേഷം നെല്ല് വറചട്ടിയിൽ വറുത്ത് ഉരലിലിട്ട് കുത്തിയാൽ കിട്ടുന്ന പൊടിയരി കഞ്ഞിവെച്ച് ഉപ്പും മുളകും മാത്രം കൂട്ടി വിശപ്പടക്കി കിടന്നുറങ്ങുന്നു. എല്ലുമുറിയെ പണിയെടുത്താലും ഒരു കുടുംബത്തിൻ്റെ വിശപ്പടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ജന്മിമാർ സഞ്ചരിക്കുന്ന വഴിയിലൂടെ നടക്കാൻ അവകാശമില്ല. മുട്ടിനു താഴെ ഇറക്കമുള്ള മുണ്ടെടുക്കാൻ ആദിവാസികൾക്ക് അവകാശമുണ്ടായിരുന്നില്ല. എതിർക്കുന്നവരെ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിക്കുക പതിവായിരുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നടമാടിയിരുന്ന അക്കാലത്ത് ദേവിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ഉടമ്പടിയിൽ നിന്നും പിന്മാറാൻ ആദിവാസികൾ ഒരിക്കലും ധൈര്യപ്പെട്ടില്ല. കല്യാണം കഴിച്ചു കൊണ്ടുവന്ന നവവധുവിനെ ആദ്യ രാത്രിയിൽ ജന്മിക്ക് കാഴ്ചവെക്കേണ്ടി വരുമോ എന്ന് പേടിച്ചിരുന്ന ചെറുപ്പക്കാർ മാലയുടെയും വളയുടെയും ഒക്കെ പകിട്ട് 3-ഓ 4-ഓ മാസം കൊണ്ട് പതുക്കെ പതുക്കെ ഇല്ലാതാവുന്നു. അതിനു മുമ്പ് തന്നെ മഴയും വെയിലും കൊണ്ട് പ്രകൃതിയോട് മല്ലടിച്ച് സ്ത്രീകളുടെ ആരോഗ്യവും സൗന്ദര്യവുമെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പ്രായം കുറഞ്ഞ പെൺകുട്ടികളാണെങ്കിൽ ജന്മിമാരും അവരുടെ ഗുണ്ടകളും ചേർന്ന് ഒളിപ്പിച്ചു വെച്ച സമ്പാദ്യങ്ങളെല്ലാം കവർന്നെടുത്തിട്ടുണ്ടാവും. സത്യത്തിൽ ആദിവാസി പെൺകുട്ടികൾ ചുറ്റുപാടുമുള്ള വനങ്ങളിൽ മേയുന്ന കാട്ടുമൃഗങ്ങളെക്കാൾ ഭയപ്പെട്ടത് മേൽജാതിക്കാരെയായിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ജന്മിമാരുടെ കൊടിയ ചൂഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ആദിവാസികൾക്ക് നീതി ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ CPIM Kannur ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറിയായിരുന്ന അരീക്കാട് വർഗീസിനെ സഖാവ് EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരം വയനാട്ടിലേക്ക് അയക്കുകയായിരുന്നു. അദ്ദേഹം വയനാട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച മറ്റൊന്നായിരുന്നു. ചൂഷകരായ ജന്മിമാരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗങ്ങളായി കഴിഞ്ഞിരുന്നു. തങ്ങളുടെ ചൂഷണവും ഗുണ്ടായിസവും തുടർന്നു കൊണ്ടുപോകുവാൻ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ ഗുണം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞു. വയനാട്ടിലെത്തിയ വർഗീസ് തിരുനെല്ലി, തൃശ്ശിലേരി പ്രദേശങ്ങളിലെ ആദിവാസികളുടെ ചെറ്റക്കുടിലുകളിൽ അന്തിയുറങ്ങി. പകലന്തിയോളം പണിയെടുത്താൽ കിട്ടുന്ന കൂലി തങ്ങളുടെ അവകാശമാണെന്നും അത് ജന്മിയുടെ ഔദാര്യമല്ലെന്നും അവരെ പറഞ്ഞു പഠിപ്പിച്ചു. കൂലി കൂടുതൽ കിട്ടുന്നതിനു വേണ്ടി അവരെ സമരരംഗത്തിറക്കി. കുട്ടികൾക്ക് അക്ഷരങ്ങൾ പറഞ്ഞു കൊടുത്തു. ചോമൻ മൂപ്പനടക്കം പല ആദിവാസി നേതാക്കളും എഴുത്തും വായനയും പഠിച്ചു. ഇതോടെ ജന്മിമാരും ഭൂവുടമകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വർഗീസിൻ്റെ ശത്രുക്കളായി മാറി. അതോടെ അദ്ദേഹം ഒരു നക്സലൈറ്റായി മാറി. അല്ലെങ്കിൽ സമൂഹം വർഗീസിനെ ഒരു നക്സലൈറ്റാക്കി മാറ്റിയെന്ന് പറയുന്നതാവും കൂടുതൽ ശരി. 50 വർഷങ്ങൾക്ക് മുമ്പുള്ള വയനാടിനെ പറ്റി ചിന്തിക്കുമ്പോൾ നക്സൽ സമരങ്ങൾ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിരുന്നു എന്ന് പറയേണ്ടി വരും. മറുഭാഗത്ത് തൃശ്ശിലേരിയിൽ ചേക്കുവിനെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയപ്പോൾ അത് കണ്ട് തളർന്നു വീണ ഭാര്യ ആയിഷയ്ക്ക് അന്ന് പ്രായം വെറും 18 വയസ്സ്.
സത്യത്തിൽ ചേക്കു ഒരു ജന്മിയോ ഭൂവുടമയോ ആയിരുന്നില്ല താനും. 18 വയസ്സ് മാത്രം പ്രായമുള്ള ആയിഷ ചെയ്ത തെറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും മറുപടി പറയാനാവില്ല. വർഗീസ് തിരുനെല്ലിയിലെത്തിയ കാലത്ത് അവിടെയുണ്ടായിരുന്ന ജന്മിമാർ തങ്ങളുടെ ചൂഷണങ്ങൾ തുടരുന്നതിനു വേണ്ടി രാഷ്ട്രീയ പാർട്ടിയിൽ അഭയം തേടിയതുപോലെ ഇപ്പോൾ തീവ്രവാദികളും കള്ളക്കടത്തുകാരും അഴിമതിക്കാരുമൊക്കെ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗങ്ങളായി മാറുന്നു. പിന്നീട് അങ്ങോട്ട് തങ്ങൾ ചെയ്യുന്ന എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും സംരക്ഷണമൊരുക്കാൻ ചിന്താശക്തി നേതാക്കൾക്ക് പണയപ്പെടുത്തിയ അണികളുണ്ടാകുമെന്ന് അവർക്കറിയാം. 54 വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് കുന്നിക്കൽ നാരായണൻ നടത്തിയ ആഹ്വാനം ഒരിക്കൽ കൂടി എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു. ജനങ്ങൾ വിപ്ലവത്തിന് തയ്യാറാണ്, മരിക്കാൻ തയ്യാറായി ഉടുമുണ്ടും ഷർട്ടും മാത്രമിട്ട് കുടുംബത്തെ ഉപേക്ഷിച്ച് വരിക. സഖാവിൻ്റെ ഈ ആശയത്തോട് ഞാനൊരിക്കലും യോജിച്ചിരുന്നില്ല. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് നമ്മുടെ നാട് രക്ഷപ്പെടണമെങ്കിൽ ഇതല്ലാതെ മറ്റു വഴിയൊന്നുമില്ലെന്ന് തോന്നിപ്പോകുന്നു. അത് അക്രമത്തിൻ്റെ മാർഗത്തിലൂടെ ആവരുത്, ഗാന്ധിയൻ മാർഗത്തിലൂടെ ആവണമെന്ന് മാത്രം. എനിക്കിപ്പോൾ മരണത്തെ ഭയമില്ല. കാലുകൾക്ക് ബലമുള്ളിടത്തോളം കാലം വയനാട്ടിലെ റോഡുകളിലൂടെ ഓടിക്കൊണ്ടിരിക്കും. ഓർമ്മശക്തി നശിക്കുന്നതുവരെ എഴുതിക്കൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നെ ഒരു മാരത്തൺ ഓട്ടക്കാരനാക്കി മാറ്റിയത് നിങ്ങളാണ്. എഴുതാനുള്ള പ്രചോദനം തരുന്നതും നിങ്ങൾ തന്നെ. സ്നേഹപൂർവ്വം Thomas pallithazhath.